salem ഹൈവേയിലൂടെ പോകുമ്പോഴാണ് ഞങ്ങൾ ഈ മോൾ കണ്ടത്. നമ്മൾ എത്ര എത്ര മോളുകളിൽ പോയിട്ടുണ്ടോ, മിക്ക മോളുകളിലും നമ്മൾ വിൻഡോ ഷോപ്പിംഗ് ആയിരിക്കും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ മോളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കയ്യിൽ വാങ്ങിച്ചിട്ടായിരിക്കും പോവുക. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള ഹെലിപ്പാഡ് വരെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് മാർക്കറ്റുണ്ട്. ആദ്യം നമ്മൾ പോണത് ഗ്ലോബൽ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഒരു വലിയൊരു മോളാണിത്. ഇതിനകത്ത് കൂടുതലും ഡ്രസ്സസിൻ്റെ ഷോപ്സ് തന്നെയാണ് ഉള്ളത്. ചെറിയ ചെറിയ ഷോപ്സാണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്. കാരണം നൈറ്റി മാത്രം വെക്കുന്ന ഒരു കട, മെൻസിന് മാത്രമായിട്ടൊരു കട, അല്ലെങ്കിൽ ജീൻസ് വെക്കുന്ന മാത്രം ഒരു കട, ചുരിദാർ ടോപ്സ് വെക്കുന്നത്, വെസ്റ്റേൺ ഡ്രസ്സസ് വെക്കുന്നത്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സാരീസിന് മാത്രം കടകളുണ്ട്. അതേപോലെ മെറ്റീരിയൽസ് മാത്രം കിട്ടുന്ന കടകളുണ്ട്. ഈ ഗ്ലോബൽ മാർക്കറ്റിൽ നമുക്ക് നോർമൽ പ്രൈസിലാണ് എല്ലാം കിട്ടുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ വില കുറച്ച് തരാൻ സാധ്യതയുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളുടെ പ്രൈസ് റേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൊട്ടുള്ളതേ അവർ കാണിക്കുള്ളൂ. ആദ്യമേ തന്നെ അവർ വിലപിടിപ്പുള്ളതായിരിക്കും നമുക്ക് എടുത്തു തരുന്നത്. ചില കടകളിൽ വളരെ മോഡേൺ ആയിട്ടുള്ള ചുരിദാർ ടോപ്സ് വരെ ഞങ്ങൾ കണ്ടു കേട്ടോ. അതേപോലെ മെൻസിൻ്റെ ഡ്രസ്സസൊക്കെ വളരെ വില കുറച്ച് ഞങ്ങളത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ രീതിയിലുള്ള ഡ്രസ്സുകളും എടുത്ത് തരുന്നുണ്ട്. ബട്ട് ഈ ടെക്സ് വാലിയുടെ എൻട്രൻസിൽ തന്നെ ഒരു മാർക്കറ്റുണ്ട്. അത് ഈ ബിഗ് ബോക്സ് ബസാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഹോൾസെയിൽ റേറ്റിലാണ് എല്ലാതും കൊടുക്കുന്നത്. ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, ജീൻസ്, കുട്ടികളുടെ ഡ്രസ്സുകൾ എല്ലാം തന്നെ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇവിടെ കയറുന്നതായിരിക്കും ലാഭത്തിൽ. നമ്മൾ തുണിയെടുക്കാൻ പോകുന്നവരാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ കയറുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇവരിത് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കാരണം മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്നും ഡയറക്റ്റായിട്ട് വാങ്ങി വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രൈസ് വൈസ് നല്ല രീതിയിൽ റീസണബിൾ ആയിരിക്കും. ഈ കാണുന്ന ടോപ്സൊക്കെ ഉണ്ടല്ലോ, ഓർഗൻസ മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കുറേ ടോപ്സ് അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ 350 പ്രൈസ് റേഞ്ചിലാണ് അവർ പറഞ്ഞത്. ഇനി നമ്മൾ ചിലപ്പോൾ ബാർഗെയിൻ ചെയ്യുകയാണെങ്കിൽ 300 രൂപയ്ക്കൊക്കെ അവർ തന്നു എന്ന് വരും. 250 രൂപ മുതൽ ഇവിടെ ഈ കാണുന്ന ടോപ്സൊക്കെ 250 രൂപയ്ക്ക് വിൽക്കുന്നതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ കിട്ടുന്ന items churidar tops, jeans, towels, bedsheet ഇതൊക്കെയാണ്. ബെഡ്ഷീറ്റൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ക്വാളിറ്റിയിൽ നല്ല കോട്ടൺ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ വെച്ചിട്ടുള്ള ബെഡ്ഷീറ്റ്സൊക്കെ നല്ല ലാഭത്തിൽ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ക്വാളിറ്റി വൈസ് പ്രൈസ് ചെറുതാണെന്ന് വിചാരിച്ച് ക്വാളിറ്റി വൈസിൽ ഒരു കുറവില്ല കേട്ടോ. പ്രത്യേകിച്ച് ബെഡ്ഷീറ്റും ചുരിദാറിൻ്റെ ടോപ്സൊക്കെ. അതേപോലെ ലേഡീസ് പാൻസൊക്കെ നമ്മുടെ നാട്ടിൽ 500-നും 600-നും ഒക്കെ കിട്ടുന്നത് അതേ ക്വാളിറ്റി ഉള്ള പാൻറ്റുകൾ ഇവിടെ 300 രൂപയ്ക്ക് അവർ കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് നോക്കിയിട്ടിടണമെങ്കിൽ അവിടെ ട്രയൽ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു ഷോപ്പിൽ തന്നെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് ഗംഗാപുരം എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് salem ഹൈവേ തന്നെയാണ്, Texvalley എന്ന് പറയുന്ന സ്ഥലമാണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും.